മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 33-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത് ചക്രേ ഗതേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വൽഭക്തിമാഗസി കൃതേപി കൃപം ച ശംസൻ. കഴിഞ്ഞ ശ്ലോകത്തിൽ ദുർവാസസ് തൻ്റെ പിന്നാലെ വരുന്നതായ ചക്രത്തെ കണ്ട് ഭയപ്പെട്ട് ശിവൻ്റെയും ബ്രഹ്മാവിൻ്റെയും ഒക്കെ സമീപത്ത് ചെന്നു. അവരൊന്നും പറ്റില്ല എന്നുള്ളത് പറഞ്ഞതിന് ശേഷം മഹാവിഷ്ണുവിൻ്റെ സമീപത്ത് ചെന്നു. മഹാവിഷ്ണു തൻ്റെ ഭക്തന് അധീനനാണ് താൻ എന്നുള്ളത് കൊണ്ട് തനിക്കൊന്നും ചെയ്യാനില്ല, അംബരീഷനെ തന്നെ ചെന്ന് ശരണം പ്രാപിച്ചോളാനായിട്ട് മഹർഷിയോട് പറഞ്ഞു. അതിനുശേഷം മഹർഷി അംബരീഷൻ്റെ സമീപത്ത് തന്നെ എത്തി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. താവത് ആ സമയത്ത്, അതിനുശേഷം, അതായത് ഭഗവാൻ വിഷ്ണു താൻ അംബരീഷനെ തന്നെ ചെന്ന് കാണാനായി പറഞ്ഞതിന് ശേഷം താവത് സമേത്യ മുനിനാ സ ഗൃഹീതപാദ, മുനിനാ സമേത്യ മഹർഷിയാൽ സമേത്യ സമീപത്ത് എത്തിയിട്ട്, ഏത്യ സമ എന്നുള്ളതായ ഉപസർഗം ഏത്യ എന്ന് സമേത്യ പ്രാപിച്ച്, സമീപം പ്രാപിച്ചിട്ട്, സമീപത്ത് എത്തിയിട്ട്, അംബരീഷന്റെ സമീപത്തെത്തിയിട്ട് ഗൃഹീതപാദ ഗൃഹീതമായ പാദത്തോടുകൂടിയ സഹ ഗ്രഹിക്കപ്പെട്ട സ്വീകരിക്കപ്പെട്ട പാദത്തോടുകൂടിയ പാദം പിടിച്ച് അംബരീഷപദമേവ ഭജ എന്നല്ലേ പറഞ്ഞത്. അംബരീഷന്റെ അടുത്തേക്ക് എന്നെ പോവാനാണ് പറഞ്ഞത്. അപ്പോൾ അംബരീഷന്റെ അടുത്ത് എത്തിയിട്ട് ദുർവാസസ് പാദങ്ങൾ ഗ്രഹിക്കാനായിട്ട് തുടങ്ങി. സമയത്തെ ഗൃഹീതപാദ എന്നാണ് ഇവിടെ പറയണത്. ഗൃഹീതമായി ഗ്രഹിക്കപ്പെട്ട പാദം പിടിച്ചു എന്ന് തന്നെയാണ് ഇവിടെ പറയണത്. പക്ഷെ അങ്ങനെയല്ല, പാദം പിടിക്കാനായിട്ട് ഭാവിച്ചു. സമീപത്ത് ചെന്ന് കാൽക്കൽ വീഴാനായിട്ട് കാൽ പിടിച്ച് മാപ്പ് ചോദിക്കാനായിട്ട് തുടങ്ങി ദുർവാസസ് എന്നാണ്. ഗൃഹീതപാദ ഗ്രഹിക്കപ്പെട്ട പാദത്തോടു കൂടിയവനായ സഹ ആ അംബരീഷൻ, രാജാ സഹ രാജ ആ രാജാവ്, അംബരീഷൻ എന്ന ആ രാജാവ്, രാജാ അപസൃത്യ, രാജ അപസൃത്യ പദം മുറിക്കുമ്പോൾ രാജ അപസൃത്യ എന്നാവും. ഈ ഇങ്ങനെ വരണതൊക്കെ ഈ ആന്നങ്ങോട്ട് പോയി വരുന്നുണ്ടല്ലോ. അപ്പൊ അവിടെയൊക്കെ ഒരു ആന്ന് ഉള്ളിലുണ്ട് എന്ന് തോന്നത്തക്ക വിധത്തിലാണ് നമ്മൾ ശ്ലോകം ചെല്ലേണ്ടത്. രാജാപസൃത്യ എന്നായി അത് കിട്ടില്ല. രാജ അപസൃത്യ എന്നാവുമ്പോൾ ആ ആകാരം അവിടെ ഉണ്ട് എന്നുള്ളത് കേൾക്കണവർക്ക് ബോധം വരും. രാജാ അപസൃത്യ പിൻവാങ്ങിയിട്ട് രാജാവ് വേഗം പിന്നാക്കം വന്നു. മഹർഷി വന്ന് കാല് പിടിക്കും എന്ന് തോന്നിയപ്പോൾ കാല് പിടിക്കാനായിട്ട് കുമ്പിട്ടപ്പോഴേക്കും രാജാവ് പിന്നാക്കം മാറി. അതായത് തൻ്റെ കാല് മഹർഷി തൻ്റെ കാല് പിടിക്കണത് തനിക്ക് ദോഷമാണ് എന്നുള്ളത് കൊണ്ട് മൂത്തവർ വന്ന് കാല് പിടിക്കുക എന്നൊക്കെ പറയണത്, അല്ലെങ്കിൽ തന്നേക്കാൾ മീതെ ശ്രേഷ്ഠരായിട്ടുള്ളവർ വന്ന് കാല് പിടിക്കുക, അതൊക്കെ അവരവർക്കുള്ളതായിട്ടുള്ളൊരു ദോഷമാണ്, ഒരു നിന്ദ ആണ് മറ്റവരെ കൊണ്ട് കാല് പിടിപ്പിക്കണത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് രാജാ അപസൃത്യ, രാജാവ് പെട്ടെന്ന് പിന്നാക്കം മാറി. മഹർഷി കാല് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രാജാവ് വേഗം പിന്നാക്കം തിരിഞ്ഞു. അപസൃത്യ പിന്നാക്കം മാറിയിട്ട് രാജാ അപസൃത്യ ഭവദസ്ത്രം അസൗ അനൗഷീത്. രാജാ അപസൃത്യ ഭവദസ്ത്രമസാവ് അനൗഷീത്. അവിടെ പദം മുറിക്കുമ്പോൾ ഭവദസ്ത്രം അസൗ അനൗഷീത് എന്ന് മൂന്ന് പദമാണ്. ഭവദസ്ത്രം അസൗ അനൗഷീത്. അസൗ ഈ രാജാവ്, അസൗ ഇവൻ രാജാവ്, ഭവദസ്ത്രം അങ്ങയുടെ അസ്ത്രത്തെ, അതായത് സുദർശന ചക്രത്തെ, അങ്ങയുടെ അസ്ത്രമായ ആ സുദർശനത്തെ, ഭവദസ്ത്രം സുദർശന ചക്രത്തെ അനൗഷീത് സ്തുതിച്ചു. അതിനോട് സുദർശന ചക്രം എന്നുള്ളത് ആ ചക്രം എന്നുള്ളൊരു ദേവതയായിട്ട് തന്നെയാണ് സങ്കല്പം അവിടെ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ അസ്ത്രത്തെ സ്തുതിച്ചു അങ്ങോട്ട് എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. മറ്റേ ഭാഗവതത്തിൽ അതൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഭവദസ്ത്രമസാ അസൗ അനൗഷീത് സ്തുതിച്ചു, ഈ അസ്ത്രത്തിനെ സുദർശനത്തിനെ ഞങ്ങൾ സ്തുതിച്ചു എന്നാണ്. എന്നിട്ട് അപ്പം സ്തുതിച്ചപ്പോൾ അസ്ത്രത്തിന് അതായത് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് എന്തെങ്കിലും പുണ്യമുണ്ടെങ്കിൽ ഈ മഹർഷി എനിക്ക് യാതൊരു ദോഷവുമില്ലാതെ വരട്ടെ എന്നുള്ളത് പ്രാർത്ഥനയാണ് അംബരീഷൻ്റെ കയ്യിൽ നിന്നുണ്ടായത്. ഭാഗവതത്തിൽ പറയുന്നുണ്ടത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ പ്രാർത്ഥന കേട്ടപ്പോൾ രാജാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം സുദർശന ചക്രം അങ്ങോട്ട് പിന്നാക്കം മാറി. അതായത് രാജാവിനെ ഉപദ്രവിക്കാനാണല്ലോ മഹർഷി തുടങ്ങിയത്. ഇപ്പൊ രാജാവ് തന്നെ സുദർശന ചക്രത്തിനോട് ഈ മഹർഷിയെ വ്യാധിയൊന്നുമില്ലാത്തവനാക്കണം എന്ന്, ഇതിൽ നിന്നൊക്കെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞ് അപേക്ഷിച്ചതനുസരിച്ച് സുദർശന ചക്രം അങ്ങോട്ട് പിന്നാക്കം പോയി. പിന്നെ അവിടെ മഹർഷിയെ പീഡിപ്പിക്കാനായിട്ട് നിന്നില്ല എന്നാണ്. മഹർഷിയെ വധിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് സുദർശന ചക്രം പിൻവാങ്ങി. ചക്രേ ഗതേ, ആ ചക്രം പോയതായ അവസരത്തിൽ, അതായത് തിരിച്ചു പോയ അവസരത്തിൽ ചക്രം രാജാവിനെ രക്ഷിച്ചു. മഹർഷിയിൽ നിന്ന് രാജാവ് രക്ഷപ്പെട്ടുല്ലോ. രാജാവിൻ്റെ അപേക്ഷ പ്രകാരം മഹർഷിയെ ഉപദ്രവിക്കാതെ കണ്ട് ചക്രം തിരിച്ചുപോയി. ചക്രേ ഗതേ മുനിഹി അദാദ് അഖിലാശിഷ അസ്മൈ. മുനിഹി മഹർഷി രക്ഷപ്പെട്ടു എന്നുള്ളതായിട്ടുള്ള ബോധം മഹർഷിക്ക് ഉണ്ടായി, ദുർവാസസിനുണ്ടായി. ചക്രേഗതി, ചക്രം തിരിച്ചു പോയ അവസരത്തിൽ മുനിഹി അദാത്, മുനി അദാത് നൽകി എന്നാണ്. അതായത് രാജാവിന് മഹർഷിക്ക് സന്തോഷമായി. എന്നിട്ട് സന്തോഷമായിട്ട് രാജാവിന് അദാദ് അഖിലാശിഷ അസ്മൈ, അസ്മൈ അഖിലാശിഷ അദാദ് അസ്മൈ ഇദ്ദേഹത്തിന്, അതായത് അംബരീഷന് അഖിലാശിഷ അദാദ് എല്ലാ ആശിസ്സുകളെയും നൽകി. മഹർഷിക്ക് അബദ്ധം പറ്റിയതാണ് തനിക്ക് എന്നുള്ളതായിട്ടുള്ള നല്ല ബോധമുണ്ടായി. അപ്പോൾ രാജാവിന് നല്ല എല്ലാ ആശിസ്സുകളും നൽകി. അസ്മൈ ഇദ്ദേഹത്തിനായിക്കൊണ്ട് അഖിലാശിഷ അദാദ് എല്ലാ ആശിസ്സുകളെയും അദാദ് നൽകി. അദാദ് അഖിലാശിഷോസ്മൈ, അഖിലാശിഷ അസ്മൈ എന്ന പദം മുറിക്കും. ത്വൽഭക്തിം ആഗസി കൃതേ അപി കൃപാം ച ശംസൻ, ശംസൻ പ്രശംസിച്ചുകൊണ്ട്, എന്തിനെ പ്രശംസിച്ചുകൊണ്ട്? ത്വൽഭക്തിം അങ്ങയുടെ ഭക്തി, അങ്ങയിലുള്ളതായ ഭക്തി, അംബരീഷന് ഭഗവാനിലുള്ളതായ ഭക്തിയെ പ്രശംസിച്ചുകൊണ്ട്, ത്വൽഭക്തിം അങ്ങയിലുള്ളതായ ഭക്തിയെ, ഭഗവാനിലുള്ളതായ ഭക്തിയെ ശംസൻ പ്രശംസിച്ചുകൊണ്ട്. ഇനി അത് മാത്രല്ല, ആഗസി കൃതേ അപി കൃപാം ച, ആഗസി കൃതേ അപി, ആഗസ്, ആഗസ് എന്ന് വെച്ചാൽ തെറ്റ്, അപരാധം. ആഗസി കൃതേ അപി, ആഗസ് ചെയ്തവനെങ്കിലും, കൃതേ അപി അതായത് ദുർവാസ് അംബരീഷനോട് അപരാധം ചെയ്തു. എന്താ അപരാധം ചെയ്തത്? ആ പാരണാമുഹൂർത്തം കഴിഞ്ഞാലോ എന്നുള്ള ഭയം കൊണ്ട് ജലം കൊണ്ട് മാത്രം പാനം ചെയ്തു, പാരണ നടത്തി. എന്നിട്ട് വേറൊന്നും ഭക്ഷിക്കാതെ കണ്ടിരുന്നു. എന്നിട്ടും മഹർഷി കോപിച്ച് ആ പാരണ ജലം കൊണ്ട് ജലം മാത്രമായിട്ടുള്ള പാരണ നിർവഹിച്ചതിൽ ക്രുദ്ധനായി ആ അംബരീഷനെ വധിക്കാനായിട്ട് കൃത്യ എന്നുള്ളതായ പിശാചിയെ പറഞ്ഞയച്ചു. അപ്പം അത് അംബരീഷനോട് ചെയ്ത വലിയൊരു അപരാധമാണ്. ആ അപരാധം ചെയ്തവനെങ്കിലും ആഗസി കൃതേ അഭി, ആഗസ് ചെയ്തവനെങ്കിലും കൃപാം ച ശംസൻ, ആ കാരുണ്യം, തന്നോടുള്ള കാരുണ്യം കൊണ്ടാണല്ലോ സുദർശന ചക്രത്തെ സ്തുതിച്ച് അതിനെ തിരിച്ചു പറഞ്ഞയച്ചത്. താനാണ് തെറ്റുകാരൻ, അവിടെ ദുർവാസസാണ് തെറ്റുകാരൻ. അത് നല്ല പോലെ നിശ്ചയമുണ്ട് അംബരീഷന്, താനതിൽ യാതൊന്നും തെറ്റ് ചെയ്തിട്ടില്ല. ആ പാരണ മുഹൂർത്തം അവസാനിക്കുമെന്നുള്ള ഭയത്തോടു കൂടിയാണ് ജലം കൊണ്ട് മാത്രം പാരണ നിർവഹിച്ചത്. അപ്പോൾ അംബരീഷനതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതിൽ ക്രുദ്ധനായി കൃത്യയെ പറഞ്ഞയച്ച മഹർഷിയാണ് തെറ്റ് ചെയ്തത്. അങ്ങനെ ആ തെറ്റ് ചെയ്തവനെങ്കിലും അവനിൽ എന്നോടുണ്ടായ തെറ്റ് ചെയ്തിരുന്നു എങ്കിലും ഞാനാണ് അപരാധം ചെയ്തത്, എങ്കിലും എന്നോടുള്ളതായിട്ടുള്ള കാരുണ്യം, ആ കാരുണ്യം കൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെ തിരിച്ച് വന്ന് ക്ഷമ ചോദിച്ചപ്പോൾ കാല് പിടിക്കാനായിട്ട് ചെന്നപ്പോഴും യാതൊരു വിഷമവും ഇല്ലാതെ കണ്ട് ആ അംബരീഷൻ സുദർശന ചക്രത്തിനെ സ്തുതിച്ച് ഞാൻ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലമായിട്ട് എൻ്റെ എന്തെങ്കിലും തപസ്സിൻ്റെയോ വ്രതത്തിൻ്റെയോ ഒക്കെ ഫലമായിട്ടുണ്ടെങ്കിൽ ആ ഫലം കൊണ്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് അദ്ദേഹ സുദർശന ചക്രത്തോട് അപേക്ഷിച്ചു. അങ്ങനെ എന്നോടുണ്ടായതായ കൃപ, ദുർവാസസിനോടുണ്ടായതായ കൃപ, ആ കൃപയെയും ശംസിച്ചുകൊണ്ട് പ്രശംസിച്ചുകൊണ്ട് ഭഗവാനിലുള്ളതായ ഭക്തിയെയും കുറ്റക്കാരനെങ്കിലും അപരാധം ചെയ്തവനെങ്കിലും തന്നോടുണ്ടായതായ കൃപയെയും കാരുണ്യത്തെയും ശംസിച്ചുകൊണ്ട് ആ ദുർവാസസ് സർവ ആശിസ്സുകളും അംബരീഷന് നൽകി. അതായത് നല്ല പോലെ ബോധം വന്നു എന്നുള്ളതാണ്. എന്നിട്ട് അംബരീഷനെ നല്ല പോലെ അനുഗ്രഹിച്ചു, ആശിസ്സുകളൊക്കെ നൽകി എന്നാണ്. സർവ ചക്രേ ഗതേ മുനിരദാദ് അഖിലാശിഷ അസ്മൈ ത്വൽഭക്തിം ആഗസി കൃതേ അപി കൃപാം ച ശംസൻ. അങ്ങനെ അത് പ്രശംസിച്ചുകൊണ്ട് തിരിച്ചുപോയി മഹർഷി. എന്നിട്ട് രാജാ അതൊക്കെ തിരിച്ചു പോലും കഴിഞ്ഞിട്ടില്ല, അനുഗ്രഹിച്ചു, ആശിസ്സുകളൊക്കെ നൽകി എന്നേ ഉള്ളൂ. അടുത്ത ശ്ലോകം. രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വൻ സംഭോജ്യ സാധുക്തമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രഥോഭൂൽ സായുജ്യമാപച സമം പവനേശ പായാഹ. എന്നിട്ട് മഹർഷി രാജാ പ്രതീക്ഷ്യ മുനിം ഏകസമാമനാശ്വാൻ, രാജാവ് പ്രതീക്ഷ കാത്തിരുന്നു കൊണ്ട് മഹർഷി വരും തിരിച്ചു വരും എന്നുള്ളതായ ബോധത്തോടു കൂടി, അതായത് രാജാവ് മഹർഷി ഈ കൃത്യയെ വിട്ടിട്ട് പിശാചിയെ വിട്ടിട്ട് രാജാവിനെ കൊല്ലാനായിട്ട് പിശാചിയെ വിട്ടിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാണല്ലോ ഉണ്ടായത്. അപ്പോൾ പക്ഷെ എങ്ങനെ എന്തായാലും മഹർഷി തിരിച്ചു വരും എന്നുള്ളതായിട്ടുള്ള ബോധത്തോടു കൂടി ബാക്കി പിന്നെ ഒരു കൊല്ലം ഏകസമാം, ഒരു വർഷം, സമാ എന്ന് വെച്ചാൽ വർഷം, ഏകസമാം ഒരു വർഷം മുഴുവൻ അനാശ്വാൻ ഭക്ഷണമൊന്നും കഴിക്കാതെ കണ്ടിരുന്നു രാജാവ്. മഹർഷി തിരിച്ചു വരണത് വരെ ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്നാണ്. മഹർഷി പാരണയ്ക്ക് വേണ്ടിയിട്ട് ജലം കൊണ്ട് പാരണ കഴിച്ചു എന്നല്ലാതെ കണ്ട് പിന്നെ ഭക്ഷണമൊന്നും കഴിക്കേണ്ടായില്ല. മഹർഷി വരട്ടെ, അതിനുശേഷം മഹർഷിയെ ഭുജിപ്പിച്ചതിന് ശേഷം വേണം തനിക്ക് ഭക്ഷണം എന്ന് തീർച്ചയാക്കിയിട്ട് അനാശ്വാൻ ഭക്ഷണം കഴിക്കാതെ കണ്ട് തന്നെ ഏകസമാം ഒരു വർഷം മുഴുവൻ കാത്തിരുന്നു എന്നാണ്. പ്രതീക്ഷ, മഹർഷിയെ പ്രതീക്ഷിച്ചുകൊണ്ട്, രാജാ പ്രതീക്ഷ മുനിം, മുനിയെ പ്രതീക്ഷിച്ചുകൊണ്ട് മുനി തിരിച്ചു വരുന്നതും കാത്തുകൊണ്ട് ഏകസമാം ഒരു വർഷം മുഴുവൻ അനാശ്വാൻ ഭക്ഷണം കഴിക്കാതെ കണ്ട് രാജാവിരുന്നു. എന്നിട്ട് മഹർഷി തിരിച്ചു വന്നുല്ലോ. അപ്പോൾ സംഭോജ്യ വേണ്ട വിധത്തിൽ മഹർഷിയെ ഊട്ടി സംഭോജ്യ ഭോജനം കഴിപ്പിച്ചതിന് ശേഷം ആദ്യം മഹർഷിയെ സുദർശന ചക്രത്തെ പറഞ്ഞയച്ചതിന് ശേഷം മഹർഷിയുടെ അനുഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞു, ആശിസ്സുകളൊക്കെ കഴിഞ്ഞു. മഹർഷിയെ വേണ്ട പോലെ സംഭോജ്യ ഭോജനം കഴിപ്പിച്ചതിന് ശേഷം സംഭോജ്യ സാധു തം ഋഷിം, സാധു വേണ്ട പോലെ, വേണ്ട പോലെ ആ മഹർഷിയെ, തം ഋഷിം ആ ഋഷിയെ വേണ്ട പോലെ സംഭോജ്യ ഭോജനം കഴിപ്പിച്ചിട്ട് വിസൃജൻ പറഞ്ഞയച്ചു. സന്തോഷിതമായിട്ട് മഹർഷിയെ പറഞ്ഞയച്ചു. എങ്ങനെ? പ്രസന്നം, പ്രസന്നനായിട്ട്. ആ മഹർഷിക്ക് നല്ല സന്തോഷമായി, പ്രസന്നമായി, പ്രസന്നനായി തീർന്നു മഹർഷി. അങ്ങനെ പ്രസന്നനാക്കി മഹർഷിയെ തിരിച്ചയച്ചതിന് ശേഷം, ഭോജനം കഴിച്ച് മഹർഷിയെ പ്രസന്നനാക്കി തിരിച്ചയച്ചതിന് ശേഷം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം, രാജാവും ഭക്ഷണം കഴിച്ചു. ഭുക്ത്വാ സ്വയം തന്നെത്താൻ ഭക്ഷണം കഴിച്ചിട്ട്, തന്നെത്താൻ ഭക്ഷണം കഴിച്ചു. അതുവരെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. മഹർഷിയെ ഭക്ഷണം കഴിച്ച് പ്രസന്നനാക്കി പറഞ്ഞയച്ചതിന് ശേഷം മാത്രമേ രാജാവ് ഭക്ഷിച്ചുള്ളൂ എന്നാണ്. ഭുക്ത്വാ സ്വയം തന്നെത്താൻ ഭക്ഷണം കഴിച്ച് ത്വയി തതോപി ദൃഢം രതഃ അഭൂത് തതഃ അപി അനന്തരവും പിന്നെയും, അതായത് മുമ്പുണ്ടായിരുന്ന ഭക്തിക്ക് അപ്പോഴും ഒരു കുറവും വന്നില്ല. തതഃ അപി അതിനുശേഷവും ത്വയി രതഃ സ്വയ ദൃഢം രതഃ അഭൂത്, ദൃഢമായിട്ടുള്ള ആ ഭക്തി താല്പര്യം, ഭക്തി രതി എന്ന് പറഞ്ഞാൽ വേറൊന്നിലും താല്പര്യമില്ലാതെ കണ്ടുള്ളതായിട്ടുള്ള ആ താല്പര്യമാണ് ത്തിനാണ് രതി എന്ന് പറയുക. അങ്ങനെ മറ്റൊന്നിലും താല്പര്യമില്ലാതെ ഭഗവാനിൽ തന്നെ താല്പര്യത്തോടു കൂടി വന്ന് വർദ്ധിച്ചു പിന്നീടും അംബരീഷൻ എന്നാണ്. തതോപി ദൃഢം രതോഭൂത് ത്വയി, ത്വയി ദൃഢം രതഃ അഭൂത്, അങ്ങയിൽ ദൃഢമായിട്ടുള്ള രതിയോടുകൂടിയവനായി തീർന്നു അംബരീഷൻ പിന്നീടും എന്നാണ്. സായുജ്യമാപ എന്നിട്ട് അവസാനം സായുജ്യത്തെ പ്രാപിക്കുകയും ചെയ്തു. ഭഗവാനായിട്ട് സായുജ്യം പ്രാപിച്ചു. തൻ്റെ ജീവിതാവസാനത്തിൽ ഭഗവാനിൽ സായുജ്യം പ്രാപിക്കുകയും ചെയ്തു എന്നാണ്. മുക്തി ലഭിച്ചു. സായുജ്യം ആപച്ച സായുജ്യത്തെ പ്രാപിക്കുകയും ചെയ്തു. സമം പവനേശപായാഹ സഹ ത്വം അല്ലയോ ഭഗവാനെ, അപ്രകാരമുള്ള ഭഗവാനെ, അതായത് ഇപ്രകാരം ഭക്തന്മാരിൽ ഏറ്റവും അധികം കാരുണ്യത്തോടു കൂടിയതായ അല്ലയോ ഭഗവാനെ, സഹ പവനേശ അപ്രകാരമുള്ള അല്ലയോ പവനേശ ഗുരുവായൂരപ്പ, മാം പായാഹ എന്നെ രക്ഷിച്ചാലും, പായാഹ രക്ഷിച്ചാലും, എന്നെ രക്ഷിച്ചാലും എന്ന് പറഞ്ഞ് ആ ദശകം അവസാനിക്കുകയാണ്. രണ്ട് ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലാം. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത് ചക്രേ ഗതേ മുനിരദാദഖിലാശിഷോസ്മയി ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭൂപന്റെ പാദമതു മാമുനിയാശ്രയിച്ചു ചിക്കെന്നു മാറി നൃപനസ്ത്രമതേ സ്തുതിച്ചു. ചക്രം ഗമിച്ചു മുനിമംഗളവാണി ചൊല്ലി രാജന്നു തെറ്റുകളിലും കൃപയെന്നു വാഴ്ത്തി.
രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വൻ സംഭോജ്യ സാധു തമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത് സായുജ്യമാപച സമം പവനേശപായാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭൂപൻ വെടിഞ്ഞശനമങ്ങൊരു വർഷകാലം കാത്തു മുനിക്കുപത ഭോജനവും കൊടുത്തു. രാജാവുമുണ്ടു തവ ഭക്തിയിലാണ്ടു വീണ്ടും സായുജ്യമായി ഇവനെയും മരുദേശ കാക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.